കണ്ണാ, മുൻപൊന്നുമില്ലാത്ത ശീലമാണിപ്പോൾ നിനക്ക്. അങ്ങനെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം സമയം ചെലവിടുന്ന സ്വഭാവമൊന്നും മുൻപില്ലാതിരുന്നതാണല്ലോ, ഇപ്പൊ എന്ത് പറ്റി? അമ്മ ചോദിക്കുമ്പോൾ, എനിക്കധികം ഫ്രണ്ട്സ് ഒന്നുമില്ലെന്ന് അമ്മയ്ക്കറിയാമല്ലോ. ഇതും അത്രയും വേണ്ടപ്പെട്ട സുഹൃത്തായതുകൊണ്ടല്ലേ ടു ഡേയ്സ് മാത്രമല്ലേ ഞാൻ ഇവിടെ നിന്ന് മാറി നിന്നുള്ളൂ. പിന്നെ ഇന്ന് ഞാൻ ദുബായിക്ക് പോകുന്നുണ്ട്. അർജൻറ്റ് ബിസിനസ് ഡീലാണ്. രണ്ട് മൂന്ന് ക്ലയൻറ്റ്സ് അതിനുവേണ്ടി മാത്രം വരുന്നതാണമ്മ. എന്നാലും എല്ലാത്തിനും കൂടി നീ തന്നെ ഇങ്ങനെ ഓടി നടക്കണ്ടേ കണ്ണാ? നിനക്കല്പം റെസ്റ്റ് തരുന്നതിനെക്കുറിച്ച് ഞങ്ങൾ എല്ലാവരും ചിന്തിക്കുന്നുണ്ട്. പ്രഭ പുഞ്ചിരിയോടുകൂടി പറഞ്ഞപ്പോൾ തന്നെ രുദ്രാക്ഷിന് കാര്യം ഏകദേശം പിടികിട്ടി. മാനസിയുടെ കാര്യമാണ് അമ്മ പറഞ്ഞു വരുന്നതെന്ന് അവന് മനസ്സിലായി. എനിക്ക് അർജൻറ്റ് കുറച്ച് പാക്കിംഗ് ഉണ്ടമ്മ. മോൻ ചെന്ന് ഫ്രഷായി എല്ലാം എടുത്തു വയ്ക്ക്. അപ്പോഴേക്കും അമ്മ കഴിക്കാനെടുക്കാം. രുദ്രാഷ് വേഗം ഫ്രഷായി ഒരാഴ്ചത്തേക്ക് വേണ്ട ലഗേജുകളെല്ലാം പാക്ക് ചെയ്ത് വെച്ചു. താഴേക്ക് വരുമ്പോൾ അമ്മ കഴിക്കാൻ എടുത്ത് വെച്ചിരിക്കുന്നു. ചപ്പാത്തിയും ചിക്കൻ കറിയും അപ്പവും വെജിറ്റബിൾ കറിയും. അവൻ ചപ്പാത്തിയും ചിക്കൻ കറിയും കഴിച്ചു. മോനെ, മാനസി ഓഫീസിൽ എങ്ങനെയുണ്ട്? പ്രഭ ചോദിച്ചു. രുദ്രാഷ് ചുറ്റുമൊന്ന് നോക്കി. അമ്മ, എൻ്റെ ഓഫീസിൽ എനിക്ക് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെയുണ്ട്. അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനും എനിക്കറിയാം. എൻ്റെ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തുന്നതും എൻ്റെ സ്റ്റാഫിനെ ഭരിക്കുന്നതുമൊന്നും നടക്കില്ലെന്ന് അമ്മ മാനസിയോട് പറയണം. അല്ല മോനെ? നോ അമ്മ, മാനസി എന്നിൽ കൂടുതൽ അധികാരം കാണിക്കുന്നത് എനിക്കിഷ്ടമല്ല, അതും ഓഫീസിൽ വെച്ച്. അമ്മയുടെയും മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും നിർബന്ധം കൊണ്ട് മാത്രമാണ് ഞാൻ അസിസ്റ്റ് ചെയ്യാനായി അവിടെ നിർത്തിയത് തന്നെ. പക്ഷേ ആ സ്വാതന്ത്ര്യം ഇല്ലാതാക്കരുതെന്ന് അമ്മ മാനസിയോട് പറഞ്ഞു കേൾക്കണം. നാളെ മുതൽ ഞാൻ കാണില്ല. പക്ഷേ ഓഫീസ് കാര്യങ്ങളെല്ലാം മുറ പോലെ തന്നെ നടക്കും. കാരണം അതിന് വേണ്ടുന്ന ഇൻസ്ട്രക്ഷനും മറ്റും കൊടുത്തിട്ടാണ് ഞാൻ പോകുന്നത്. മാത്രമല്ല, എൻ്റെ അഭാവത്തിൽ അവിടെ ചെയ്യാനുള്ള ജോലികൾ എന്താണെന്ന് ഓരോ സ്റ്റാഫിനും വ്യക്തമായി അറിയാം. അതുകൊണ്ട് അവിടെ കയറി കൂടുതൽ ഭരണം വേണ്ടെന്ന് പറഞ്ഞേക്കണം. ഞാൻ തിരികെ വരുമ്പോൾ മാനസിയുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെന്നറിഞ്ഞാൽ പിന്നീട് അവൾ ആ ഓഫീസിൽ തുടരണമോ വേണ്ടയോ എന്ന് ഞാൻ പറയും. തന്നെയാണ് പറഞ്ഞത്. അത് സ്റ്റെയർ ഇറങ്ങി വരുന്ന മാനസി വ്യക്തമായി കേൾക്കുകയും ചെയ്തു. മുത്തശ്ശനോടും മുത്തശ്ശിയോടും യാത്ര പറഞ്ഞ് അമ്മയുടെ കവിളിൽ ചുണ്ടു ചേർത്ത് രുദ്രാഷ് ഇടം കൈയിൽ കോട്ടുമെടുത്ത് വലത് കൈയിൽ ട്രാവലർ ബാഗുമായി കാറിലേക്ക് കയറി ഓടിച്ചു പോയി. അവനെ ഇനിയും ഇങ്ങനെ വിട്ടാൽ പറ്റില്ല മോളെ. നമുക്ക് അവൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം ഉടനെ ഉണ്ടാക്കണം. ജിതിനെയും ഫാമിലിയെയും നമുക്ക് നന്നായി അറിയുന്നതല്ലേ. പോരാത്തതിന് മാനസി മോള് പുറത്തൊക്കെ പോയി പഠിച്ച കുട്ടിയും. അവർ രണ്ടുപേരും നല്ല ജോഡിയാണ്.
എടുത്തു ചാടി ഒന്നും ചെയ്യണ്ടമ്മേ, നമുക്കവന് കുറച്ച് സാവകാശം കൊടുക്കാം. എൻ്റെ അഭിപ്രായം അതുതന്നെയാണ് പ്രഭേ, എടുത്തുചാട്ടം വേണ്ട. അച്ഛനും വലിയ ഉത്സാഹമില്ലാത്തതുപോലെ അമ്മയെ നോക്കി പറഞ്ഞു. ഓഫീസിൽ നിന്നും വന്ന് ജാനി നാട്ടിൽ കൊണ്ടുപോകാനുള്ള ബാഗ് പാക്ക് ചെയ്ത് വെച്ചു. ഇതെവിടേക്കാ മോളെ ബാഗും കെട്ടിപ്പെറുക്കി? ഭവാനിയമ്മ റൂമിലേക്ക് വരുമ്പോൾ ജാനി തുണികളെല്ലാം അടുക്കി വയ്ക്കുന്നു. ഞാൻ ഒരാഴ്ചത്തേക്ക് എൻ്റെ വീട്ടിൽ പോകുന്നു ഭവാനിയമ്മേ. അപ്പോൾ സാർ മോളുടെ ഒപ്പം വരുന്നില്ലേ? ഇല്ല ഭവാനിയമ്മേ, ഒരാഴ്ചത്തേക്ക് രുദ്രേട്ടൻ ദുബായിൽ പോവുകയാണ്. അപ്പോൾ ഞാനിവിടെ ഒറ്റയ്ക്കാകുമെന്ന് കരുതി രുദ്രേട്ടനാണ് വീട്ടിൽ പോകാൻ പറഞ്ഞത്. അതെന്തായാലും നന്നായി മോളെ. വീട്ടിൽ ആരൊക്കെയുണ്ട്? അച്ഛനും അമ്മയും ചേച്ചിയുമുണ്ട് ഭവാനിയമ്മേ. ചേച്ചി ചേച്ചിയുടെ കാര്യം എന്തോ ചോദിക്കാൻ തുടങ്ങുമ്പോഴാണ് മുറ്റത്ത് രുദ്രേട്ടൻ്റെ കാർ വന്ന് നിന്നത്. സാർ വന്നു. ഭവാനിയമ്മ വേഗം അടുക്കളയിലേക്ക് പോയി. തികച്ചും ഒഫീഷ്യൽ വേഷത്തിൽ ഇറങ്ങി വരുന്ന രുദ്രനെ തന്നെ ജാനി നോക്കി നിന്നു. അകത്തേക്ക് കയറിയ അവളെയും ചേർത്ത് പിടിച്ച് നടക്കുമ്പോൾ ഭവാനിയമ്മ അടുക്കളയിൽ നിന്നും പുറത്തേക്ക് വന്നു. സാറിന് ബ്ലാക്ക് ടീ എടുക്കട്ടെ? ഞാൻ കഴിച്ചിട്ടാണ് വന്നത്. ഭവാനിയമ്മ പൊയ്ക്കോളൂ. ജാനി പറഞ്ഞില്ലേ അവളിനി ഒരാഴ്ച കഴിഞ്ഞേ വരൂ. അപ്പോൾ ഞാൻ ഭവാനിയമ്മയെ വിളിച്ചോളാം. ഭവാനിയമ്മേ, ഫുഡൊന്നും വെച്ചേക്കണ്ട, എല്ലാം എടുത്തേക്ക്, ഞാൻ കഴിക്കുന്നില്ല. ജാനി പറയുമ്പോൾ അവർ തിരികെ അടുക്കളയിലേക്ക് പോയി. രുദ്രാഷ് കോട്ടൂരി കസേരയിലിട്ടു. റൂമിൽ കയറി ജാനിയെയും കൊണ്ട് ബെഡിലേക്ക് വീണു. അമ്മയോട് എന്ത് പറഞ്ഞിട്ടാ രുദ്രേട്ടാ ഇറങ്ങിയേ? ജാനി അവൻ്റെ നെഞ്ചിൽ തലചേർത്ത് കിടന്നുകൊണ്ട് ചോദിച്ചു. ബിസിനസ് ടൂർ ആണെന്ന് പറഞ്ഞു. എപ്പോഴാ ഫ്ലൈറ്റ്? പതിനൊന്ന് മണിക്ക്. നിന്നെ ബസ് കയറ്റി വിട്ടിട്ട് വേണം എനിക്ക് പോകാൻ. അതൊന്നും വേണ്ട, ഞാനൊരു ഓട്ടോ പിടിച്ച് ബസ് സ്റ്റോപ്പിൽ പൊയ്ക്കോളാം. തിരികെ വരുമ്പോൾ എന്നെ വന്ന് കൂട്ടിയാൽ മതി. പെട്ടെന്ന് വരില്ലേ രുദ്രേട്ടാ? വരുമെടോ, അവിടുത്തെ എൻ്റെ ജോലി കഴിഞ്ഞ് ഉടനെ ഞാൻ വന്നു കൂട്ടും. ഒരാഴ്ച എങ്ങനെ കാണാതിരിക്കും? ജാനിക്ക് സങ്കടം വന്നു. ഞാൻ തിരക്ക് കുറയുമ്പോൾ വിളിക്കാം. കാണണമെന്ന് തോന്നുമ്പോൾ വീഡിയോ കോൾ ചെയ്യാം, പോരെ? ഉം. രുദ്രാഷ് അവളുടെ കഴുത്തിലൂടെ വിരലിട്ട് മാല പുറത്തേക്കെടുത്തു. അതിൻ്റെ ത തുമ്പിലെ താലിയിൽ ചുണ്ട് ചേർത്തു. എപ്പോഴാ ജാനി നിന്നെ ഞാൻ എല്ലാ അർത്ഥത്തിലും സ്വന്തമാക്കുന്നേ? അവൻ്റെ ചോദ്യം കേട്ടപ്പോൾ ജാനിയുടെ മുഖം നാണത്താൽ ചുവന്നു തുടുത്തു. അവളെ മലർത്തി കിടത്തി കഴുത്തിൽ ചുണ്ട് ചേർത്ത് പതിയെ പല്ലാഴ്ത്തി നാവുകൊണ്ടൊഴിഞ്ഞു. ജാനിക്ക് കാൽവിരൽ മുതൽ പെരുത്തു തുടങ്ങി. അവൾ വേഗം രുദ്രാഷിനെ തള്ളി മാറ്റി മുഖം പൊത്തിക്കിടന്നു. അവൻ ചിരിച്ചുകൊണ്ട് മലർന്ന് കൈ തലയ്ക്ക് മുകളിലായി കെട്ടിവെച്ചു. ഇടത് കൈകുത്തി തല അതിൽ ചേർത്ത് വെച്ചുകൊണ്ട് ജാനിയെ നോക്കിക്കിടന്നു. ഇങ്ങനെ കിടന്നാൽ മതിയോ രുദ്രേട്ടാ? പോവണ്ടേ? സമയം ഒരുപാടായി. ഒരാഴ്ച ഒഫീഷ്യൽ ടൂറിന് പോകുന്ന ഭർത്താവിനോട് ഇത്രയും അൺറൊമാൻറ്റിക്കായി പെരുമാറുന്ന മൂരാച്ചി നീ മാത്രമേ കാണൂ. അയ്യോടാ, ഒരു റൊമാൻറ്റിക് ഹീറോ കണ്ടാലും പറയും. ജാനി കളിയാക്കി. എന്താടി, ഞാൻ റൊമാൻറ്റിക് ഹീറോ ആണോ അല്ലയോ എന്ന് കൊച്ചിന് കാണിച്ചു തരട്ടെ? രുദ്രാഷിൻ്റെ മുഖവും ഭാവവും കണ്ടപ്പോൾ അവൾ പരിഭ്രമിച്ചു. രുദ്രാക്ഷൻ അത് കണ്ട് ചിരി വന്നു. എനിക്ക് ജാനിക്കൊച്ചിനെ ഒരാഴ്ച മിസ് ചെയ്യാതിരിക്കാൻ എന്തെങ്കിലും കനത്തിന് താ പെണ്ണെ. പറച്ചിലിനോടൊപ്പം അവളുടെ അടുത്തേക്ക് നീങ്ങി ആ ചുണ്ടും കവർന്നിരുന്നു. ദീർഘനേരം നീണ്ടു നിന്ന ആ ചുംബനം ജാനി തളർന്നു തുടങ്ങി. രുദ്രാഷിൻ്റെ കൈകൾ അവളുടെ ടോപ്പിനുള്ളിലൂടെ സഞ്ചരിച്ച് ജാനി ഏക്കത്തോടെ വയർ ഉള്ളിലേക്ക് വലിച്ചുപോയി. അവൻ്റെ കൈ വയറിലൂടെ ഇഴഞ്ഞ് പൊക്കിൾ ചുഴിയിൽ അമർന്നതും പെണ്ണിൻ്റെ ദന്തം രുദ്രാഷിൻ്റെ ചുണ്ടിൽ പതിഞ്ഞു. രുദ്രാഷ് നിമിഷ നേരം കൊണ്ട് അവളെയും ചേർത്ത് പിടിച്ച് ബെഡിലേക്ക് മറിഞ്ഞു. ജാനിക്ക് അവനെ തടയാൻ കഴിഞ്ഞില്ല. അവളുടെ ചുണ്ടിൽ നിന്നും മതിയാവോളം അവൻ തേൻ നുകർന്നു. ഇടയ്ക്ക് അല്പം ശ്വാസത്തിന് ജാനിയുടെ ചുണ്ടുകൾ സ്വതന്ത്രമാക്കും. പിന്നെയും ആഞ്ഞു ചുംബിക്കും. നാവുകൾ തമ്മിൽ കെട്ടുപിണഞ്ഞ് രുദ്രാക്ഷിൻ്റെ കാൽവിരൽ ജാനിയുടെ വിരലിൽ അമർത്തിപ്പിടിച്ചു. കഴുത്തിലെ ചുംബനം വഴിമാറി കഴുത്തിലിടയ്ക്കിടയ്ക്ക് കടിച്ചും ഉമിനീരിൽ തഴുകി പിന്നെയും ചുംബിച്ചും അവളുടെ കഴുത്തു മുഴുവനും അവൻ്റെ ഉമിനീരാൽ നനഞ്ഞു. ജാനിയുടെ വിരലുകൾ രുദ്രാക്ഷിനെ തലോടി. അവൻ്റെ കഴുത്തിൽ അവളുടെ ചുണ്ടുകൾ പല കുറി പതിഞ്ഞു. ഇടയ്ക്ക് ജാനി അവൻ്റെ നെഞ്ചിൽ അമർത്തി കടിച്ചുപോയി. അതുപോലും രുദ്രാക്ഷിൽ ലഹരി നിറച്ചു. രുദ്രാക്ഷിൻ്റെ മുഖം അവളുടെ മാറിൽ ഉരസിയതും അവൾ പിടഞ്ഞുപോയി. രുദ്രാക്ഷ് ഇട്ടിരുന്ന ഷർട്ട് അഴിച്ചു മാറ്റി ബെഡിലേക്കിട്ട് ജാനിയുടെ മേലെ പതിയെ അമർന്നു. അവൻ്റെ ചുണ്ട് അവളുമായി കൊരുത്തു. അവളുടെ ടോപ്പ് പതിയെ അഴിച്ചു മാറ്റി. രുദ്രേട്ടാ വേണ്ട പ്ലീസ്. ജാനി. ജാനിയുടെ ശരീരത്തിൽ ഒരായിരം ചിത്രശലഭങ്ങൾ ഒരുമിച്ച് പറന്നിറങ്ങുന്ന സുഖം. അവൻ്റെ മാറിലും കഴുത്തിലുമെല്ലാം ജാനിയും ചുംബിച്ചു. ഒടുവിൽ ജാനിയുടെ മാറിൽ രുദ്രാഷ് മുഖം അമർത്തി ഏറെ നേരം കിടന്നു. പോകണ്ടേ രുദ്രേട്ടാ, നേരം വൈകും. ജാനിയുടെ മാറിൽ നിന്നും മുഖമുയർത്തി രുദ്രാഷ് അവളെ നോക്കി. ഇതൊക്കെ കണ്ടിട്ട് പോകാൻ തോന്നുന്നില്ല പൊന്നേ, താളത്തിൽ രുദ്രാഷ് പറഞ്ഞു. ജാനി കയ്യെത്തി ടോപ്പെടുത്ത് നാണം മറച്ചു. മറയ്ക്കല്ലേ കൊച്ചേ, കണ്ടിട്ട് കൊതി തീർന്നില്ല. ടേബിളിലിരുന്ന് മൊബൈൽ ശബ്ദിച്ചു. രുദ്രാഷ് എന്നിട്ടും അവളിൽ നിന്നും മാറിയില്ല. രുദ്രേട്ടാ ഫോൺ. ഒടുവിൽ ദേഷ്യത്തിൽ കൈയെത്തിച്ച് ഫോൺ എടുത്തു. സ്ക്രീനിൽ അമ്മയെന്ന് കണ്ടതും വേഗം ജാനിയെ വിട്ടു മാറി. എയർപോർട്ടിലെത്തിയോ കണ്ണാ? നോ അമ്മ, I am on the way. ഞാൻ അവിടെ എത്തിയിട്ട് വിളിക്കാമമ്മ. Happy journey my son. Phone കട്ടായി. ജാനി എഴുന്നേറ്റ് കയ്യെത്തി ഡ്രസ്സ് എടുത്ത് അണിഞ്ഞു. ബെഡിൽ നിന്നും ജാനി ഇറങ്ങും മുമ്പ് രുദ്രാഷ് അവളുടെ മടിയിൽ തലവെച്ച് കിടന്നു. ലേറ്റാകും രുദ്രേട്ടാ, എനിക്കും ഏട്ടനും. ഇന്നിനി നീ പോണ്ട ജാനി, നേരം ഇത്രയുമായില്ലേ, നാളെ രാവിലെ ഇറങ്ങിയാൽ മതി. അവളുടെ വയറിൽ മുഖം ചേർത്ത് വെച്ചു. അവൻ അങ്ങനെ കിടന്നു. ഇതൊക്കെ കണ്ടിട്ട് പോകാൻ തോന്നുന്നില്ല മിസ്സിസ് ജാനകി സുദ്രാഷ്. ഈ ജാനകി ഇവിടെ തന്നെ കാണും രുദ്രാഷിനെയും കാത്ത്. പോയിട്ട് ജോലിയെല്ലാം വേഗം തീർത്ത് വന്നാൽ മതി. അവൾ അവളുടെ വലത് കൈ തോളിലൂടെ ഇട്ട് ജാനിയെ അവൻ്റെ മുഖത്തിന് നേരെ താഴ്ത്തി ചുണ്ടിൽ കടിച്ചു വിട്ടു. വേഗം വരാം. രുദ്രാഷ് എഴുന്നേറ്റ് ഫ്രഷായി മറ്റൊരു ഷർട്ടണിഞ്ഞ് ടക്കിൻ ചെയ്തു. കോട്ടുമെടുത്ത് ട്രാവലർ ബാഗുമായി പുറത്തേക്കിറങ്ങി. അപ്പോൾ ഭവാനിയമ്മയും എത്തിയിരുന്നു. ഭവാനിയമ്മ ഇന്നിവിടെ ഉണ്ടാകണം. ജാനി നാളെയേ നാട്ടിൽ പോകൂ. ഇന്ന് രാത്രിയിൽ ഇവിടെ ഒറ്റയ്ക്കാക്കരുത്. ഇല്ല സാർ, ഞാൻ കാണും. അവിടെ ചെല്ലുമ്പോൾ ഞാൻ വിളിക്കാം. കുറച്ച് ദിവസത്തെ വിരഹം പോലും അവളെ തളർത്തിക്കളഞ്ഞു.
രാവിലെ എട്ട് മണിയുടെ ബസ്സിന് ജാനി നാട്ടിലേക്ക് പുറപ്പെട്ടു. ഏകദേശം നാല് മണിക്കൂർ നീണ്ട യാത്രയ്ക്കൊടുവിൽ അവൾ ചിത്രത്തോടെത്തി. ബസ്സിറങ്ങി നടക്കുമ്പോൾ തൊട്ടടുത്ത് ആരുടെയോ കാൽപ്പെരുമാറ്റം കേട്ടു. ആഹാ, ജാനിമോളായിരുന്നോ? അടുത്തുകൂടി വന്ന് അടുത്ത വീട്ടിലെ സരള ചേച്ചി ചോദിച്ചു. ഇന്നെന്താ ലീവാണോ? ഉം, കുറച്ച് ദിവസത്തെ ജോലിഭാരം കഴിഞ്ഞ് ഒരാഴ്ച ലീവെടുത്ത് സ്വസ്ഥമായി വന്നതാണ് ചേച്ചി. സരള ചേച്ചിയുടെ ഇടുപ്പിലിരിക്കുന്ന ഉണ്ണിക്കുട്ടൻ്റെ കവിളിൽ തലോടിക്കൊണ്ട് ജാനി മറുപടി പറഞ്ഞു. ഇതെവിടെ പോയി വരുന്നു? ഇന്നിവിടത്തെ പോളിയോ തുള്ളിമരുന്ന് കൊടുക്കാൻ കൊണ്ടുപോയിട്ട് വരുന്നതാ. ശാന്തേട്ടന് ജോലിയുണ്ട്. നടന്ന് രണ്ടുപേരും വീടെത്തി. ഉച്ച സമയമായതുകൊണ്ട് വീടിൻ്റെ ഉമ്മറത്ത് ആരെയും കാണാനില്ല. ജാനി ഒതുക്കുകൾ കയറി വീട്ടിനുള്ളിലെത്തി. അകത്തുനിന്നും രുക്കുചേച്ചിയുടെ ഒച്ച ഉയർന്നു കേൾക്കുന്നു. എനിക്കിപ്പോൾ വിവാഹം വേണമെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞോ? പിന്നെ എന്തിനാ അമ്മ ഇത്രയും വെപ്രാളപ്പെട്ട് എന്നെ കെട്ടിക്കാൻ നോക്കുന്നത്? അതല്ല, ഞാൻ നിങ്ങൾക്കൊക്കെ ഭാരമാണെങ്കിൽ പറഞ്ഞാൽ മതി, എവിടെയെങ്കിലും പൊയ്ക്കോളാം. അങ്ങനെയാണോ മോളെ അമ്മ പറഞ്ഞത്? കെട്ടുപ്രായമായ രണ്ട് പെൺകുട്ടികളല്ലേ നിങ്ങൾ? രണ്ടുപേരും ഒരേപോലെ ഇങ്ങനെ നിൽക്കുമ്പോൾ വിവാഹാലോചനയുമായി ആരെങ്കിലും വരുമ്പോൾ എൻ്റെ മക്കളെ ഇപ്പോൾ കെട്ടിച്ചു വിടുന്നില്ലെന്ന് പറയാൻ പറ്റുമോ? എനിക്കിപ്പോൾ വിവാഹം വേണ്ടച്ചാ, ഒന്ന് രണ്ട് കൊല്ലം ഇങ്ങനെ പോട്ടെ, എനിക്കിതിനു വേണ്ടി പ്രായമായില്ലല്ലോ. ഇതെല്ലാം കേട്ടുകൊണ്ട് ഉമ്മറത്തു നിന്ന ജാനിയുടെ കൈ അറിയാതെ കഴുത്തിലെ താലിയിലേക്ക് നീണ്ടു. താലിയിൽ അമർത്തിപ്പിടിച്ച് അപ്പോൾ കണ്ണിൽ തെളിഞ്ഞത് രുദ്രാക്ഷൻ്റെ മുഖമായിരുന്നു. ചുണ്ടിൽ നിറഞ്ഞ പുഞ്ചിരിയുമായി അവൾ അകത്തേക്ക് ചെന്നു. അവളെ കണ്ടതും മൂവരും ഒന്നുപോലെ ഞെട്ടി. ആഹാ, ഇതെന്താ പെട്ടെന്ന്? ഇന്ന് ലീവാണോ മോളെ? അച്ഛൻ്റെ ചോദ്യം കേട്ടപ്പോൾ ചിരിച്ചുകൊണ്ട് ബാഗ് നിലത്തേക്ക് വെച്ച് അവൾ അവർക്കടുത്തേക്ക് ചെന്നു. ഒരാഴ്ച ലീവ് എടുത്തച്ഛാ, ഇവിടെ നിങ്ങളുടെ ഒപ്പം നിൽക്കാമെന്ന് കരുതി. അത് നന്നായി മോളെ, അച്ഛൻ നിന്നെ ഒന്ന് കാണാൻ കൊതിച്ചിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ നീ വന്നില്ലല്ലോ. രേണു, നീ ഒരു കാര്യം ചെയ്യ്, അകത്തു നിന്നൊരു ബാഗ് എടുക്ക്, ഞാൻ മാർക്കറ്റ് വരെ പോയി വരാം. മോള് വന്നതല്ലേ, ചിക്കനോ മീനോ എന്തെങ്കിലും വാങ്ങാം. അമ്മയും രുക്കുവും അകത്തേക്ക് പോയി. ഞാനൊന്ന് ഫ്രഷായി വേഗം വന്നേക്കാം അമ്മേ. ജാനി റൂമിലേക്ക് പോയി. ജാനി ഉടുത്തു മാറാനുള്ളതും എടുത്ത് നേരെ വാഷ്റൂമിൽ കയറി. കുളി കഴിഞ്ഞ് നിൽക്കുമ്പോൾ മാറിൽ തടിച്ചും ചുമന്നും കിടക്കുന്ന പാടുകൾ പൊക്കിളിന് ചുറ്റുമുണ്ട്. പാവാടയും ധാവണിയുമാണ് മാറി ഉടുക്കാനായി എടുത്തത്. പക്ഷേ അതിടേണ്ടെന്ന് ജാനി ഇതിനോടകം തന്നെ തീരുമാനിച്ചു. കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുമ്പോൾ മാറിന് നടുവിലായി കിടക്കുന്ന താലി അവൾ ചുണ്ടോട് ചേർത്തു. വേഗം കയ്യിൽ കെട്ടിയ ചുരിദാർ എടുത്തിട്ട് മാല ചുരിദാറിൻ്റെ ഉള്ളിലാക്കി തലയിൽ തോർത്തും കെട്ടി പുറത്തേക്ക് വന്നു. അപ്പോഴേക്കും അച്ഛനും മാർക്കറ്റിൽ നിന്ന് വന്നു. പിന്നെ എല്ലാവരും കൂടി അടുക്കള കയ്യേറി. ചിക്കനും കപ്പയും ബീഫും സാലഡും പരിപ്പ് കറി അങ്ങനെ എല്ലാം വേഗത്തിലാക്കി. ഒരുപാട് നാളുകൾക്ക് ശേഷം എല്ലാവരും കൂടിയിരുന്ന് കളിച്ചിരിയും തമാശയും പറഞ്ഞ് സന്തോഷത്തോടുകൂടി ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ചേച്ചിയുടെ കല്യാണക്കാര്യം വീണ്ടും സംസാര വിഷയമായി.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അച്ഛാ, എനിക്കിപ്പോൾ കല്യാണമൊന്നും വേണ്ടെന്ന്. നീ ഇങ്ങനെ വാശി പിടിച്ചാൽ എങ്ങനെ രുക്കു? ഞങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? നിന്റെ പ്രായത്തിലുള്ള കുട്ടികൾ വിവാഹം കഴിഞ്ഞ് കുഞ്ഞുമായി നടക്കുന്നത് കാണുമ്പോൾ ഞങ്ങൾക്കും ആഗ്രഹമുണ്ട് നിന്റെ വിവാഹവും നിന്റെ കുഞ്ഞുങ്ങളെയും താലോലിക്കാൻ. എനിക്ക് താല്പര്യമില്ല അച്ഛാ. അതെന്താണെന്നാണ് ചോദിച്ചത്? രേണുവിൻ്റെ ചോദ്യം കേട്ട് രുക്കു അമ്മയുടെ മുഖത്തേക്ക് നോക്കി. ഇനിയും ആ പഴയ അസുഖം വന്നാലോ? എനിക്ക് പേടിയാണ്. അവളുടെ പറച്ചിൽ കേട്ടപ്പോൾ മൂന്ന് പേരും മുഖത്തോട് മുഖം നോക്കി. രേണുവിന് അറിയാതെ കണ്ണു നിറഞ്ഞു. ഇപ്പോൾ എത്രയോ വർഷമായി മോളെ ആ അസുഖം വരാതെയായിട്ട്. ഇനി ഒരിക്കലും വരില്ല എന്നല്ലേ ഡോക്ടർ പറഞ്ഞത്? അത് പേടിച്ചിട്ടാണോ എൻ്റെ പൊന്നുമോള്? അച്ഛൻ അവളെ ചേർത്ത് പിടിച്ചു. എൻ്റെ പൊന്നുമോൾക്ക് ഇനി ഒരിക്കലും ആ അസുഖം വരില്ല. അപസ്മാരം വരുമോ എന്നുള്ള പേടിയാണ് ചേച്ചിയെ വിവാഹത്തിൽ നിന്നും പിന്തിരിപ്പിക്കുന്നതെന്നറിഞ്ഞപ്പോൾ ജാനിക്കും അത് വലിയ വേദനയായി. ചേച്ചിയുടെ ചെറുതിലേ ഈ രോഗം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ വർഷങ്ങൾ നീണ്ട ചികിത്സയ്ക്ക് ശേഷം അതൊരിക്കലും വരില്ലെന്ന് അന്ന് ചികിത്സിച്ച ഡോക്ടർ പറയുകയും ചെയ്തു. താൻ അന്ന് കുഞ്ഞായിരുന്നതുകൊണ്ട് കൂടുതൽ അതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ ഒരു സംശയമേ എൻ്റെ കുഞ്ഞിൻ്റെ ഉള്ളിൽ വേണ്ട. ഇനി ഒരിക്കലും മോൾക്ക് അസുഖം വരില്ല. അതുകൊണ്ട് ആ പേടി വേണ്ട കേട്ടോ. അനുസരണയുള്ള കുട്ടിയെപ്പോലെ രുക്കു അച്ഛൻ പറയുന്നത് കേട്ട് തലയാട്ടി. അച്ഛൻ ആലോചനകൾ വല്ലതും ഉണ്ടെങ്കിൽ കൊണ്ടുവരാൻ ആരോടെങ്കിലും പറയട്ടെ? രുക്കുവിൻ്റെ സമ്മതം ചോദിക്കുന്നതിനായി അച്ഛൻ ചോദിച്ചു. അതിന് രുക്കു പുഞ്ചിരിച്ചു. വീണ്ടും കുറേ നേരം എല്ലാവരും കൂടിയിരുന്ന് വർത്തമാനം പറഞ്ഞു കിടക്കാൻ പോയി. അമ്മ അടുക്കളയിൽ ബാക്കി ജോലികൾ ഒതുക്കാൻ പോയപ്പോൾ രുക്കുവും ജാനിയും ഇരുന്ന് സംസാരിച്ചു. യാത്ര ചെയ്ത് ക്ഷീണിച്ച് വന്നതല്ലേ ജാനി, നീ പോയി അല്പനേരം കിടക്കാൻ നോക്ക്. അപ്പോഴേക്കും ഞാനും എഴുന്നേറ്റ് അകത്തേക്ക് പോയി. ചേച്ചിയുടെ തലയിൽ എണ്ണ തേക്കുവാനും മുടിയിലെ ജടവിടാനുമായി അമ്മയും ചേച്ചിയും പുന്നാമ്പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ജാനി മുറിയിൽ കയറി ഡോർ ലോക്ക് ചെയ്തു. ബെഡിലേക്ക് കിടക്കുമ്പോഴാണ് ഫോൺ ചാർജ് ചെയ്യാൻ വച്ചിരിക്കുന്നത് ഓർത്തത്. രുദ്രാഷ് വിളിച്ചില്ലല്ലോ എന്നോർത്ത് മൊബൈൽ കയ്യിലെടുത്തു. നെറ്റ് ഓണാക്കി വാട്സാപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഏതോ പരിചയമില്ലാത്ത നമ്പറിൽ നിന്നും ഒരുപാട് വോയിസ് കോൾ. ഓപ്പണാക്കി നോക്കുമ്പോൾ താൻ നാട്ടിലെത്തിയോ? എവിടെയാ? എത്ര വട്ടം വിളിച്ചു? ഒരു മൂന്ന് മണിയാകുമ്പോൾ ഞാൻ വിളിക്കാം. ജാനി ക്ലോക്കിലേക്ക് നോക്കുമ്പോൾ സമയം മൂന്ന്. അവൾ ഫോണുമായി ബെഡിൽ പോയി കിടന്നു. നന്നായി ഫുഡ് കഴിച്ച കാരണം അവൾ ഉറങ്ങിപ്പോയി. ഏകദേശം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും രുദ്രാഷിൻ്റെ കോൾ അവളെ തേടി എത്തി. Hello my dear wifey. എന്ത് ചെയ്യുന്നു ജാനി? ഞാൻ കിടക്കുവാ. ആഹാ, എന്നാ പിന്നെ ആ വീഡിയോ ഓണാക്കിയേ. ഇല്ല വേണ്ട, ജാനി പറഞ്ഞു. അതെന്താടോ? എനിക്ക് എൻ്റെ ഭാര്യയെ കാണാൻ തോന്നുമ്പോൾ കാണണ്ടേ? Do what I said. രുദ്രാക്ഷിൻ്റെ ശബ്ദം മാറിയതും ജാനി വേഗം വീഡിയോ ഓണാക്കി. ജാനി ഫോൺ പിടിച്ച് ചരിഞ്ഞു കിടന്നു. ഇതെന്താ ഈ നേരത്തൊരു കിടപ്പ്? ഭക്ഷണം കഴിച്ചത് ഹെവി ആയിപ്പോയി. അപ്പോൾ പിന്നെ എന്തായാലും അല്പനേരം കിടക്കാമെന്ന് കരുതി. അതിനുവേണ്ടി എന്താണോ കഴിച്ചേ? കപ്പ, ബീഫ്, ചോറ്, ചിക്കൻ, പരിപ്പ് കറി, സാലഡ്. അവൾ ഓരോന്നോരോന്നായി എണ്ണി എണ്ണി പറഞ്ഞു. ആഹാ, ഹെവി ആണല്ലോ. ഇന്നെന്താ പ്രത്യേകിച്ച്? രണ്ടാഴ്ച കൂടിയല്ലേ ഞാൻ വരുന്നത്. അതുകൊണ്ട് അച്ഛൻ മാർക്കറ്റിൽ പോയി എല്ലാം വാങ്ങി വന്നു.
രുദ്രേട്ടൻ കഴിച്ചോ? ഉം, കഴിച്ചു. വയർ കണ്ടിട്ട് ഇത്രയൊന്നും കഴിച്ച ലക്ഷണമില്ലല്ലോ. രുദ്രാഷ് അവളെ കളിയാക്കി. ആര് പറഞ്ഞു, ഞാൻ നല്ലോണം കഴിച്ചു. ദേ കണ്ടില്ലേ വയറ് വീർത്തിരിക്കുന്നേ. ചുരിദാറിൻ്റെ ടോപ്പിന് മുകളിലൂടെ വയറിൽ കൈകൊണ്ട് തട്ടി കാണിച്ചു ജാനി. ആര് പറഞ്ഞു, ഒന്നും വീർത്തിട്ടില്ല. ഞാൻ വിശ്വസിക്കില്ല. സത്യം, ഞാൻ ഒരുപാട് കഴിച്ചു. ഞാൻ വിശ്വസിപ്പിക്കണമെങ്കിൽ എനിക്ക് കാണണം. ഷോമി ജാനി. എന്ത്? ജാനിയുടെ കണ്ണ് തള്ളി. അത് തൻ്റെ വയർ. ഇപ്പോഴാ പെണ്ണിൻ്റെ കണ്ണ് രണ്ടും ഉരുണ്ട് താഴെ വീഴുമെന്ന മട്ടായി. തുടരും. എന്നെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. സാധാ ഒരു പൈങ്കിളി കഥയാണ്. ഇഷ്ടപ്പെടാത്തവർ ദയവായി സ്കിപ്പ് ചെയ്തു പോയാൽ മതി. നിറയെ സ്നേഹത്തോടെ രുദ്ര.